മാനില പുളി എന്ന ഫലവൃക്ഷമാണിത്. madras mullu, kodukkapuli എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വൃക്ഷം 10-15 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നു. ഒരു അമേരിക്കൻ വംശജയാണ് ഈ മാനില പുളി. ഇതിന്റെ ശാസ്ത്രീയ നാമം പിത്തസെല്ലോബിയം ഡൾസ് എന്നാണ്. തണ്ടുകളിലും ശാഖകളിലും നിറയെ മുള്ളുകളുള്ള ഒരു വൃക്ഷമാണ് മാനില പുളി. വരണ്ട കാലാവസ്ഥയിലും നന്നായി വളരുന്ന ഈ വൃക്ഷം കൂടുതലും തമിഴ്നാടുകളിലാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലും ഈ വൃക്ഷം കാണപ്പെടുന്നുണ്ട്. വെളുത്ത പൂക്കളാണ് മനിലപ്പുളിക്ക് ഉണ്ടായി വരാറുള്ളത്. നമ്മുടെ വാളംപുളി പോലെ ആകൃതിയിലുണ്ടാകുന്ന പച്ചക്കായകൾ ഉണ്ടായതിനു ശേഷം പഴുക്കുമ്പോൾ ഏകദേശം നല്ല റെഡ് കളറിലേക്ക് ആകുന്ന രീതിയിലാണ് ഇതിന്റെ പഴങ്ങൾ ഉണ്ടായി വരുന്നത്. പുളിപ്പും മധുരവും കലർന്ന ഒരു ടേസ്റ്റാണ് ഈ മനിലപ്പുളിക്ക് ഉള്ളത്. ചുവപ്പ് കളറിൽ നിറയെ പുളി പഴുത്ത് നിൽക്കുന്നത് കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഭംഗി കണ്ട് ചാടി കയറാൻ നോക്കിയാൽ എട്ടിന്റെ പണി തന്നെ കിട്ടും. കാരണം നിറയെ മുള്ളുകൾ ശരീരത്തിൽ തറച്ചു കയറാൻ സാധ്യതയുണ്ട്. മനിലപ്പുളിയുടെ ഇലകൾ രണ്ട് ഇലകൾ ജോഡിയായി ചേർന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. ഏകദേശം അര ഇഞ്ചോളം വലിപ്പമുള്ള മുള്ളുകൾ തണ്ടുകളിലും തടിയിലും നിറയെ ഉണ്ടാകും. ഇതിന്റെ ഇലകൾക്കും പുളിപ്പ് രസമാണുള്ളത്. പണ്ട് തമിഴ്നാടുകളിൽ വ്യാപകമായി കണ്ടിരുന്ന ഒരു വൃക്ഷമാണ് ഈ മാനില പുളി എന്നുള്ളത്. പിന്നീട് മുള്ളുകളുടെ ശല്യം കാരണം ഇത് അങ്ങനെ ആരും നട്ട് പിടിപ്പിക്കാതായി. ഇപ്പോൾ ഇതിന്റെ പഴത്തിന് ഏകദേശം 300-400 വരെ കിലോയ്ക്ക് വിലയുള്ള ഒരു പഴമാണ് ഇതിന്റെ മാനില പുളി എന്നുള്ളത്. മാർക്കറ്റുകളിൽ വാങ്ങാനും കിട്ടും. ഒരുപാട് വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും അടങ്ങിയ ഒരു പഴമാണ് ഈ മാനില പുളി, kodukkapuli എന്നുള്ളത്. ഇതിന്റെ പഴം നന്നായി പഴുക്കുമ്പോൾ തോട് പൊട്ടുകയും ഈ ഇങ്ങനെ ഫലം അകത്തേക്ക് വെളുത്ത പൾപ്പാണ് ഇതിനകത്തുള്ളത്. ഈ പൾപ്പാണ് നമ്മൾ ഭക്ഷ്യയോഗ്യമായി ഉപയോഗിക്കുന്നത്. ഈ വെളുത്ത പൾപ്പിനുള്ളിൽ ഒരു കറുത്ത കുരു ഉണ്ടാവും. ഇതാണ് ഇതിന്റെ വിത്ത്. ഇതിൽ നിന്നാണ് പുതിയ പുതിയ സസ്യങ്ങൾ കിളിർത്തു വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് മാനില പുളി അല്ലെങ്കിൽ kodukkapuli എന്നുള്ള വൃക്ഷം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോയിലായിട്ട് വരാം. Okay, bye.